വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ തൻ്റെ അപ്പോസ്തലന്മാരെ സുവിശേഷവുമായി അയക്കുന്ന സമയത്ത് വലിയ അധികാരങ്ങളാണ് അവരെ ഭരമേൽപ്പിക്കുന്നത്. പിശാചുക്കളെ മോൽ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നു. മനുഷ്യജീവിതത്തിൽ നിന്ന് ഒരിക്കലും എടുത്തു മാറ്റാൻ ഒരു വൈദ്യനും കഴിയാത്ത കുഷ്ഠരോഗം മാറ്റാൻ ശുദ്ധി കൊടുക്കാനായിട്ട് അധികാരം നൽകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കാനുള്ള ശക്തി നൽകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ലഭിക്കുമ്പോൾ അപ്പോസ്തലന്മാർക്ക് പുതിയൊരു മനുഷ്യരായി മാറിയതിൻ്റേതും മറ്റു മനുഷ്യർക്കില്ലാത്ത അമാനുഷികമായ ശക്തികൾ തങ്ങളിൽ ഉണ്ടെന്നുള്ളൊരു ബോധ്യവും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യേശുനാഥൻ അവരെ കുറെ കൂടി യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. യേശുനാഥൻ പറയുന്നത്, നിങ്ങളെ ഞാൻ അയക്കുന്നത് ഇത്രയേറെ അധികാരങ്ങളോടുകൂടെ നിങ്ങളെ അയക്കുമ്പോഴും എനിക്കുറപ്പാണ് ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെയാണ് ഞാൻ അയക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കളുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തെ അംഗീകരിക്കാനായി മനസ്സില്ലാത്ത മനുഷ്യർ ഒത്തിരിയേറെ ഉണ്ടാകും. നിങ്ങളുടെ ജീവന് വേണ്ടി പതിയിരിക്കുന്നവരുമുണ്ടാകും. അവിടെയാണ് യേശുനാഥൻ പറഞ്ഞ വാക്കിൻ്റെ ഒരു കൃത്യത വെളിപ്പെടുത്തുന്നത്. വിവേകമുണ്ടാവണം, നിഷ്കളങ്കതയും ഉണ്ടാവണം. സുവിശേഷം നമ്മളോട് ആവശ്യപ്പെടുന്ന ജീവിതക്രമത്തിന്റെ ഒരു നിഷ്കളങ്കതയും നൈർമല്യവും ജീവിതത്തിൽ നഷ്ടപ്പെടുത്തി കളയരുത്. എന്നാൽ അതോടൊപ്പം തന്നെ ഈ ലോകത്തോട് ചേർന്ന് ജീവിക്കേണ്ടതാണ് എന്നുള്ളത് കൊണ്ട്, ഈ ലോകത്തിൽ തന്നെയാണ് ജീവിക്കേണ്ടതെന്നുള്ളത് കൊണ്ട് തന്നെ വിവേകം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സുവിശേഷമായി ജീവിക്കുമ്പോൾ സുവിശേഷം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്ന നന്മയോടൊപ്പം തന്നെ വിവേകവും ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഭൂമിയുടെ എല്ലാ കാര്യങ്ങളെയും പറ്റി കൃത്യതയോടുകൂടെ വിവേകത്തോടുകൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് അവിടുന്ന് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. എപ്പോഴും അധികാരവർഗം പലപ്പോഴും തങ്ങളുടെ അധികാര കേന്ദ്രങ്ങൾക്ക്, സ്വസ്ഥതയുടെ ഇടങ്ങൾക്ക് സുവിശേഷം എതിരാണ് എന്ന് തോന്നുന്നത് കൊണ്ട് സുവിശേഷവുമായി ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാവരെയും അവർ ചോദ്യം ചെയ്യും. ക്രിസ്തുവിന്റെ ജീവിതത്തെ ചോദ്യം ചെയ്തത് ക്രിസ്തു അവരുടെ സ്വസ്ഥതയിട സ്വസ്ഥതയുടെ ഇടങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടാണ്. സ്നാപകയോഹന്നാന് ശിരസ് നഷ്ടമായത് രാജാവ് അവന്റെ ഹിതമനുസരിച്ച് തന്നെ തൻ ദൈവികമായ കാര്യങ്ങളെ മറന്നുകൊണ്ട് അവൻ യാത്ര ചെയ്തപ്പോഴാണ്. അതുകൊണ്ട് തന്നെ സുവിശേഷവുമായി ഇറങ്ങിപ്പുറപ്പെടുന്ന മനുഷ്യർക്ക് പലപ്പോഴും ഈ ലോകത്തിന്റെ അധികാര സ്ഥാനങ്ങളെയോ ഈ ലോകത്തിന്റെ ക്രമങ്ങളെയോ നിഷേധിക്കേണ്ടി വരും. ഈ ലോകം വലുതെന്ന് പറയുന്ന പലതിനെയും ഇല്ലായ്മയാണ് എന്ന് ചൂണ്ടിക്കാണിക്കേണ്ടി വരും. അപ്പോൾ ശത്രുക്കളുണ്ടാകും. ഈ ശത്രുക്കളെ പറ്റി ബോധ്യത്തോടു കൂടി നടക്കാനാണ് യേശുനാഥൻ ആവശ്യപ്പെടുന്നത്. ഇതെല്ലാ കാലത്തും പ്രസക്തമാണ്.
ഇതിലേറ്റവും പ്രസക്തമായത് സുവിശേഷം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്ന നിഷ്കളങ്കതയും വിവേകവുമാണ്. ഈ കാലഘട്ടത്തിലും നമുക്ക് ഈ വിവേകത്തോടും കൂടി, വിവേകത്തോടും നിഷ്കളങ്കതയോടും കൂടെ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓർത്തിരിക്കുക, യേശുനാഥൻ തൻ്റെ അപ്പോസ്തലന്മാരോട് പറഞ്ഞയച്ച വാക്ക് നമ്മുടെ ജീവിതത്തിലും അന്വർത്ഥമാണ്. നാം നമ്മുടെ ജീവിതത്തിൽ ജാഗ്രതയുള്ള മനുഷ്യരായി ജീവിക്കാനായി വിളിക്കപ്പെട്ടവരാണ്.